രണ്ടായിരത്തി ഇരുപതിലെ കൂട്ടബലാത്സംഗത്തിന് ഇരയായ പെൺകുട്ടിയുടെ കുടുംബത്തെ കാണാൻ കോൺഗ്രസ് എം പി Rahul Gandhi വ്യാഴാഴ്ച ഹത്രാസിലെത്തി. കുടുംബത്തിന് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ ബി ജെ പി സർക്കാർ പരാജയപ്പെട്ടെന്നും അധികാരികൾ അവരോട് മോശമായി പെരുമാറിയെന്നും കുടുംബത്തെ കണ്ട ശേഷം ഗാന്ധി വിമർശിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ പത്തൊമ്പത് വയസ്സുള്ള ദളിത് കൗമാരക്കാരിയുടെ ഭീകരമായ കൂട്ടബലാത്സംഗം ദേശീയ ശ്രദ്ധ പിടിച്ചുപറ്റുകയും പോലീസ് കേസ് കൈകാര്യം ചെയ്യുകയും ചെയ്ത രീതിയിൽ പ്രതിഷേധവും വിമർശനവും ഉളവാക്കുകയും ചെയ്തു. സെപ്റ്റംബർ പതിനാലിന് യുവതിയെ തട്ടിക്കൊണ്ടുപോയി കൂട്ടബലാത്സംഗം ചെയ്തു. നാവ് വെട്ടിയെടുക്കും വിധം ക്രൂരതയ്ക്ക് ഇരയാക്കിയതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതിന് പെൺകുട്ടി മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. നാല് വർഷമായിട്ടും കുടുംബം ഇപ്പോഴും ഭയപ്പാടിലാണ് കഴിയുന്നതെന്നും തങ്ങളോട് കുറ്റവാളികളെ പോലെയാണ് പെരുമാറിയതെന്നും Rahul Gandhi ആരോപിച്ചു. മീറ്റിംഗിൽ അവർ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ എന്നെ ഞെട്ടിച്ചു, എക്സിലെ ഒരു പോസ്റ്റിൽ ഗാന്ധി പറയുകയുണ്ടായി. കുടുംബം നിരന്തരമായ നിരീക്ഷണത്തിലാണ്. തോക്കുകളും ക്യാമറകളും അവരെ എപ്പോഴും നിരീക്ഷിക്കുന്നുണ്ടെന്ന് അദ്ദേഹം ആരോപിച്ചു. സർക്കാർ ജോലിയും സ്ഥലമാറ്റവും ഉൾപ്പെടെ കുടുംബത്തിന് നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചില്ലെന്നും Rahul Gandhi ആരോപിച്ചു. ഇരയുടെ കുടുംബത്തിന് നീതി നൽകുന്നതിന് പകരം സർക്കാർ അവരോട് പലതരം അതിക്രമങ്ങളാണ് നടത്തുന്നതെന്നും കേസിലെ പ്രതികൾ സ്വതന്ത്രമായി ജീവിച്ചുവെന്നും അദ്ദേഹം തുറന്നുകാട്ടി. ബി ജെ പിയുടെ ഭരണത്തിന് കീഴിൽ ദളിതർ നേരിടുന്ന പെരുമാറ്റത്തിന്റെ പ്രതിഫലനമാണ് കുടുംബത്തിന്റെ അവസ്ഥയെന്നും ഗാന്ധി അവകാശപ്പെട്ടു. കുടുംബത്തിന് വേണ്ടി പോരാടുമെന്നും അദ്ദേഹം പ്രതിജ്ഞയെടുത്തു. ഈ കുടുംബത്തെ ഈ അവസ്ഥയിൽ ജീവിക്കാൻ ഞങ്ങൾ നിർബന്ധിതരാക്കാൻ അനുവദിക്കുകയില്ല. അവർക്ക് നീതി ലഭിക്കാൻ ഞങ്ങൾ എല്ലാ ശക്തിയും ഉപയോഗിച്ച് പോരാടും. Rahul ഗാന്ധിയുടെ സന്ദർശനത്തിന് ശേഷം കോൺഗ്രസിന്റെ മുൻ ഹത്രാസ് ചീഫ് ചന്ദ്രഗുപ്ത വിക്രമാദിത്യ മാധ്യമങ്ങളോട് പറഞ്ഞു, രാഹുലിന് ഈ കുടുംബവുമായി ഒരു ബന്ധമുണ്ട്, എന്നും അവർക്കൊപ്പം നിന്നിട്ടുമുണ്ട്, അത് തുടരുകയും ചെയ്യും. ഇന്ന് അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ വന്നതാണ്. അവരുടെ പ്രശ്നങ്ങൾക്കായി അദ്ദേഹം നിരന്തരം പോരാടുകയും ചെയ്യും.